അഭി, എന്താണ് വിശേഷം? അതെ, എന്താ പേരെന്താണ്? എനിക്കെന്തെങ്കിലും പറയണ്ടേ വേദിയിൽ? സച്ചി, ഈ വേദിയിൽ എനിക്കെന്താ പറയാനുള്ളത്? ഇതിവിടെ പേടിക്കും. എന്താണ്, വൈബാക്കല്ലേ ഇന്ന്?
കുടിക്ക് കുടിക്ക്, നിക്കാനെ കുറെ കുടിപ്പിക്കണ്ടല്ലേ.
അപ്പോൾ ഗൈസ്, ഇന്ന് അസീമിന്റെ താത്താന്റെ കല്യാണമാണ്. ഞങ്ങൾ അതിന്റെ ഒരുക്കങ്ങളിലൊക്കെയാണ്. ഇതവിടെ ഗിഫ്റ്റൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗിഫ്റ്റൊക്കെ വാങ്ങി ഞങ്ങൾ കല്യാണ മണ്ഡപത്തെത്തി. ഇവിടെ കുറേ ഞങ്ങളുടെ ഒപ്പം പഠിച്ച പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അൻസിൽ എല്ലാവരും പരിചയപ്പെടുന്ന ഒരാഗ്രഹം. അപ്പോൾ ഒന്ന് നമ്മുടെ അൻസിലാണ് എല്ലാവരും പരിചയപ്പെടുത്തുന്നത്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ പിള്ളേര് കൊറേ കൊറേ ദാ മഞ്ജു ഒക്കെ ഉണ്ട്. മഞ്ജു ഹായ് പറ. നിക്കണേ. കൊറേ കാലത്തിന് ശേഷമാണ് പിള്ളേരെല്ലാരും കൂടി കണ്ടിക്കണത്. പിള്ളേര് പുറത്തുണ്ട്. അത്യാവശ്യം ഇനി കുറച്ചെണ്ണം കുറച്ചെണ്ണം വരാനുണ്ട്. അപ്പൊ അതൊക്കെ തള്ളിയിരുന്നു. അപ്പൊ ഒക്കത്തിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുക. ഹലോ, ഹായ് പറ. ഹായ് പറ. മാട് പറയൂ. ഗൈസ്, നമ്മുടെ മാടാണ്, കൊച്ചി മാടാണ്. മാട് ഹായ് പറയൂ. ഗൈസ്, ദാ അനന്യുണ്ട്. അനന്യ ഹായ് പറയൂ. ഹായ്. കള്ള ഹായ് പറയൂ. ഇനി ഇതാരാണ്? ദേവിക ഹായ് പറയൂ. കൃഷ്ണ ഹായ് പറയൂ. കീർത്തി. ഇതാരാണ്? ശാന്തേ, ശാന്തേ ഹായ്. ഗൈസ്, ഇനി ബാ നമ്മൾ ഇങ്ങനെ പിടിക്കാം. ബാക്കിയുള്ളവരെല്ലാം അപ്പുറത്തേ പരിചയപ്പെടാനുള്ളതാ.
നമുക്കിനി അജോക്കാന്റെ തന്നെ കൊടുക്കാം.
അക്ഷയ്, എന്താണ് ഈ നിമിഷങ്ങൾ എനിക്ക് പറയാനുള്ളത്? എന്താണ് വിശേഷം? അടിപൊളിയൊക്കെ അല്ലേ? അതെ, എന്താ ചിരിക്കണത്? പൊന്നു എന്താ ചിഗ്മയാ? പിന്നെ എന്താണ്, അടിപൊളി കളറല്ലേ? അക്ഷയ്, എന്താണ് കളറാക്കല്ലേ? കലക്കല്ലേ? തയ്ക്കാൻ്റെ ആളോ? എന്താണ് പേരെന്താണ്? പരിചയപ്പെടുത്ത്. ഏ, Archana, Archana Suresh, welcome to the marriage. Manju, എന്താണ്, സുഖമല്ലേ?
ആ, സുഖം.
Welcome to the marriage. കല്യാണമാണ് അസീമിന്റെ താത്താന്റെ. എന്ത് പിന്നെ ഇതിനെ വന്ന് നീ ഇവിടെ?
മരിച്ച പരിപാടിയാണ് വിചാരിച്ചടാ.
മരിപ്പാണ്. എന്നാ വാ, കണ്ടിട്ട് വരാം മരിപ്പ് മരിച്ച ആളിനെ. അക്ഷയ്, ഈ വേദിയിൽ എനിക്കെന്താ പറയാനുള്ളത്? ഈ വേദിയിൽ എനിക്കെന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഈ വേദിയിൽ എനിക്കെന്താ പറയാനുള്ളത്? എനിക്കെന്തെങ്കിലും പറയാനുണ്ട് ഈ വേദിയിൽ? ദേവിക, ഈ വേദിയിൽ എന്തെങ്കിലും പറയാനുണ്ടോ എനിക്ക്?
ഒന്നും പറയില്ല.
എന്താ ഇനി സജഷൻ? എന്തെങ്കിലും മണ്ടത്തരം ചെയ്യണോ? സച്ചി, ഈ വേദിയിൽ എനിക്കെന്താ പറയാനുള്ളത്? എന്തിനാണ് പേടിക്കുന്നത്? എന്തിനാണ് പേടിക്കുന്നത്? അല്ലേ? സിനാപ്പി, ഇങ്ങോട്ട് നോക്ക്. എന്താണ്, കലക്കല്ലെന്ന്?
കല്യാണ പെണ്ണിനാണ് അസീബേ, ഈ വേദിയിൽ എന്താ എനിക്ക് പറയാനുള്ളത്? താത്ത പോണ വിഷമമില്ല എനിക്ക്? ഇല്ലേ? സന്തോഷമാണ്. ഇങ്ങനെ നോക്കാം, കാര്യം നോക്കാം. അസീബ് എങ്ങനെ നോക്ക്. ഏയ്, എന്താ ഒരു കള്ള നോട്ടം നോക്ക്. സച്ചുകൊണ്ടോ ആറ്റിറ്റ്യൂഡൊക്കെയാണ്. ഫോണൊന്നും വിളിക്കണില്ല, വെറുതെ ചുമ്മാ. രാജി, സുഖല്ലേ? എന്താണ്, വൈബാക്കല്ലേ ഇന്ന്? വൈബാക്കല്ലേ? അനു, എന്താണ്, വൈബാക്കല്ലേ? ഡാൻസ് കളിക്കണ്ട. അപ്പൊ guys, ഇതാണ് മെയിൻ പരിപാടി. രണ്ടാളുടെ ഫ്രീഡത്തിനും ചങ്ങലയുടെ ചടങ്ങാണ്. ഇനി നിങ്ങൾക്ക് രക്ഷയില്ല എന്ന് ഒഫീഷ്യൽ അനൗൺസ് ചെയ്യണ ഒരു സൂപ്പർ ക്ലാസ് സ്വർണ്ണ ചങ്ങലയാണിത്. ഇത് കാണുമ്പോൾ ഹാപ്പിലി എവർ ആഫ്റ്റർ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ഇതുപോലുള്ള മംഗളകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് നടക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ കേട്ടൊക്കെ കണ്ടില്ലേ? വീട്ടിൽ പോണിനി ഫുഡ് കഴിച്ചില്ലേ? വിട്ടോ. ഇതാ guys, ഇവിടെ ഒരു ഗിരിരാജൻ കോഴി ഇരിക്കുന്നുണ്ട് ഗൈസ്. ജാസിം, യോ ജാസിം, എന്താ പെമ്പിള്ളേരെ അടുത്തൊക്കെ വന്നിരിക്കണേ? എത്ര നേരം കണ്ടില്ല. എനിക്ക് എന്താണ്, സുഖമല്ലേ? സുഖല്ലേ? ഇതാരാ? കീർത്തി, നിന്നെ പൊളിക്കല്ലേ? ഇല്ല.
എക്ക, എന്താണ് ഇപ്പൊ തോന്നുന്നത്? കുറെ കാലത്തിന് ശേഷമാണല്ലോ ഇനി കിട്ടിയത്. എന്താണ് ഈ അസുലഭ നിമിഷത്തിൽ പറയാനുള്ളത്?
എന്താണ് ഈ ശുഭകരമായ നിമിഷത്തിൽ പറയാനുള്ളത്?
കുടിക്ക് കുടിക്ക്, നിക്കാനെ കുറെ കുടിപ്പിക്കണ്ടല്ലേ? അതിനാ ഗൈസ്, ഫുഡ് വന്നിട്ടുണ്ട്. ഇതാ ബിരിയാണി, പിന്നെ കച്ചമ്പർ, പിന്നെ ചില്ലി ചിക്കൻ ഉണ്ട്. ഇതാ അവരൊക്കെ ഉണ്ട്. ഒപ്പം ഇതാ ഇതുണ്ട്. പിന്നെ ഇതാ ഓപ്പോസിറ്റ് പരിചയമില്ലാത്ത പല മുഖങ്ങൾ വന്നിട്ടുണ്ട്. സീനുണ്ട്, അഞ്ചുണ്ട്, അർച്ചനയുണ്ട്. പിന്നെ ഇതാ നമ്മുടെ കൊച്ചി മാടുണ്ട്, പിന്നെ ശാന്തുണ്ട്. പിന്നെ ഈ സൈഡാണുള്ളത് ദേവികേ, ദേവു, തല ഇത്തിരി ബാക്കാക്ക്. ആ ഗൈസ്, ഇതാ ഭാവനുണ്ട്, അനന്യുണ്ട്, അപ്പുറത്തെ തള്ളുണ്ട്. ഇതാ വെട്ടുണ്ട്, ദേവികയുണ്ട്.
ദേവികേ, ഫുഡ് എങ്ങനെയുണ്ട്?
ഗൈസ്, ദേവിക്ക് ഫുഡ് കിട്ടിയില്ല. ഇനിയുള്ളത് ഇതാ ചാവാലിയുണ്ട്, ലെനിൻ, അബീത്ത്, പിന്നെ കുക്കുണ്ട്. ഇതാ ചെക്കൻ സീനാക്കുന്നുണ്ട്. ഇതാ അജുക്ക വ്ളോഗ്സ് അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. അജുക്ക വ്ളോഗ്സ് ഇക്കാനൊപ്പം വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഫുഡ് മെല്ലെ കഴിക്കാൻ പോവാണ്. ഐസ്ക്രീമിന് വേണ്ടി ഇവിടെ അടിയാണ്. ആദ്യം കപ്പ് ഉണ്ടായിരുന്നു, സ്പൂൺ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സ്പൂൺ വന്ന് കപ്പില്ല. കഴിഞ്ഞതാ. ചേച്ചിമാരൊക്കെ ഫുള്ള് ബിസിയാണ്. ജൈവ് ചെയ്ത് മേടിച്ചവര് പിന്നെയും വരണമെന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്. ഫുള്ള് സീനാണ്. ഇതിപ്പോ മൊത്തം കുടുംബശ്രീ ചേച്ചിമാരനെ ഫുള്ള് എടുത്തോണ്ടിരിക്കുന്നത്. ഇതാ ബാബ പറ, എന്താണ് അതിൽ തോണ്ടി തിന്നു, അത്രേ ഉള്ളൂ. ബാബ കലിപ്പിലാണ്. അജുക്ക, ആദ്യം ഗ്ലാസ് ഉണ്ടായിരുന്നു, ഇപ്പൊ സ്പൂണില്ല. ഇപ്പൊ സ്പൂൺ ഉണ്ട്, ഗ്ലാസ് ഇല്ല. നിങ്ങക്ക് എന്താ പറയാനുള്ളത്?
കൈയിട്ട് വാരുക.
അത്രേ ഉള്ളു. ആരിനെ? എന്ത് ഷഗൂനിയാ? അവന്താ നമ്മളെല്ലാരും ഐസ്ക്രീം തന്നെയാണ് തിന്നണേ. പൊളിച്ച്.
ഗൈസ്, അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി മണിയറ ഒരുക്കുകയാണ്. ഇത് ഞാനും സമ്മതം കൂടി ചെയ്തതാണ്. ഇതെങ്ങനെയുണ്ട് പറയാ. ഡിസൈനൊക്കെ ഞങ്ങൾ ചിന്തിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഗൈസ്, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വൈകി. ഇനി പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഫുഡ് സെക്ഷനിലേക്ക് വിട്ടു. അവിടെ കയറി പോകുമ്പോഴൊക്കെ നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം, ലുക്കൊക്കെ അടിപൊളിയുണ്ട്. കേറ്ററിംഗുകാരനൊക്കെ സമ്മതിക്കണം. ഫുഡൊക്കെ കഴിക്കാൻ നല്ല ആംബിയൻസാണ്. മുകളിൽ ലൈറ്റൊക്കെ എന്തൊക്കെ തൂക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ നോക്കാം.
അവിടെ പ്ലേറ്റ് എടുക്കും. ആപ്പുണ്ട്, പൊറോട്ട ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചോറുണ്ട്. ഇതെന്താ ചേച്ചി, ബീഫോ? ബീഫ്. ചില്ലി ഉണ്ട്, ബാക്കി കുറുമുണ്ട്. ഇതെന്ത് മീനാ? മത്തിയാണോ? അപ്പൊ ഇവരൊക്കെയാണ് നമ്മുടെ സർവ് ചെയ്യണ ചേച്ചിമാര്. അഞ്ചു പൊളിക്കല്ലേ? പൊളിക്ക. എനിക്കൊന്നെടുത്തു, എനിക്കൊരു പൊറോട്ട. കുറച്ചിട്ടോ. Okay, thanks. മത്തി വേണ്ട. ഇതാണ് ഗൈസ് ഫുഡ്. നമുക്ക് പോവാ, പിള്ളേരെടുത്ത് പോവാ. അജുക്ക നേരത്തെ എത്തിയാ? കുറച്ച് തിരക്ക്.
ഫുഡ് എങ്ങനെയുണ്ട്?
ബീഫും കോഴിച്ചാറും അടിപൊളി.
ഒരിക്കൽ കൂടി എടുക്കണ്ട. ഓക്കെ, നമുക്കെന്നാ പോയിട്ട് കഴിക്കുക. ഞാൻ അജുക്ക ബാക്കി കണ്ടിന്യൂ ചെയ്യും. സുഖ, ഫുഡ് എങ്ങനെയുണ്ട്? ആര് മാധവേ, ഫുഡ് എങ്ങനെയുണ്ട്? മഞ്ജു, ഏതാ വേണ്ടേ?
എനിക്ക്
പച്ചയാ? ചാണകം മിക്സ് ചെയ്ത് മതിയാ? പിന്നെ
ബ്ലൂബെറി ഉണ്ട്,
ബ്ലൂബെറി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ മസാല ടീ ഉണ്ട് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്. പൈനാപ്പിൾ ആവണുള്ളൂ. മഞ്ജു, പൈനാപ്പിൾ തുളസി വേണം പറഞ്ഞപ്പോളെ നിന്നെ. ഇത് കൊള്ളാലോ. ഭാവി ഉണ്ടോ? നല്ല അടിയാണല്ലോ. മൂടല്ലേ?
ചായ കുടിക്കണം.
അത് ശരി.
ചായ കുടിക്കാനാ വന്നേ.
ചായ കിട്ടിയില്ലേ?
മാധവിന്റെ
നീല കളർ.
പച്ചവള്ളന്മാരുണ്ട്, പക്ഷെ സാധനം ബ്ലൂ ടീയാണ്. ഷക്കീർക്ക് ഏതാ ഇഷ്ടപ്പെട്ടു നിങ്ങക്ക്?
മസാല ചായ.
മസാല ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരെണ്ണം കൂടി കുടിക്കണം. ഷക്കീർക്ക കല്യാണത്തിന്റെ പേരും പറഞ്ഞിട്ട് ചായക്കട മുടിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. നല്ല ലൈറ്റിംഗ് ഉള്ളുണ്ട്. ലെനിനെ കാണാൻ സുന്ദരനായിട്ടുണ്ട്. ഇൻസ്റ്റ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുക്ക, എല്ലാവരും കയറി ഫോളോ ആക്കണം കേട്ടോ. ഓ, ഒരു എസ്തെറ്റിക്കിനെ നമ്മളെല്ലാരും മറന്ന് മാറിക്കട. എസ്തെറ്റിക്കിനെ കാണിക്കട്ടെ.
കോസ്റ്റ്യൂം ഒക്കെ വരുന്നുണ്ടല്ലേ?
ചാത്താത്തിൽ ബാക്ക് നിന്ന എസ്തെറ്റിക്കിനെ കാണായിരുന്നു.
ചാത്താ.
ചാത്ത വിളിച്ചപ്പോ തിരിഞ്ഞ കണ്ട, ഇതാണ് ചാത്തൻ. ഇവിടെ ചാവാലി മിക്സ് ആക്കി അടിക്കാൻ. എസ്തെറ്റിക് അടിക്കുന്നു. ഇതോ മറ്റാള് മറ്റാള് ചെറുതന്നെ. Guys, നമ്മുടെ ഇന്നലത്തെ കുഞ്ഞിതാ മോളിൽ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയി നോക്കണേക്കും. മഞ്ജുവിന്റെ അടി കഴിഞ്ഞാ പോവായിരുന്നു. മഞ്ജു, അടി ഇന്നെങ്കിലും കഴിയോ? കഴിയോ?
എന്താ മധുരം ഇട്ടിരിക്കണേ?
ഞാൻ പറഞ്ഞു, ഇതാ ഡോണ് വന്ന്. ഏ.
ഞാൻ മധുരമായിട്ട് കൂട്ടിയിരുന്നു തല.
ഇതെന്താ സംഭവം?
ആ മധുരം ഇട്ടിട്ട്.
വിനോദേട്ടൻ മൊഞ്ചൻ മുടിയെ കളത്തി സീനായി. പ്ലസ് ടു പഠിക്കുമ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഏയ്.
പൈനാപ്പിൾ, പൈനാപ്പിൾ.
പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മേടിക്കാം. ഇതാ എനിക്ക് ഇത്തിരി പൈനാപ്പിൾ.
മേലെ വീണാ? ഇല്ലല്ലോ. മേലെ വീണാ? പഞ്ചസാര ഇട്, പഞ്ചസാര ഇട്.
എവിടെ?
പഞ്ചസാര മേടിക്ക്, മേടിക്ക്. ഇതാരുടെയാണ്?
പൈനാപ്പിൾ ആണോ എന്തായാലും?
എനിക്കവൻ നിറ ഒഴിച്ച്. ഗൈസ്, കയ്യിൽ കൂടെ തിളച്ച ചായ പോയി, തിളച്ച ചായ. പോകരുത്. ഗൈസ്, രാവിലെ ഐസ്ക്രീമിന് എടുത്ത് വെച്ച സ്പൂണാണ്. ഇപ്പഴെങ്കിൽ അതിന് ഉപകാരം ഉണ്ടായിട്ടാ.
എനിക്ക് എത്ര വേണം?
ഗൈസ്, ചൂട് ചായ ആയിട്ട് കൈ മൊത്തം പൊള്ളിപ്പോയി. കൈ പൊള്ളി, പൊള്ളി, പൊള്ളിയാ? എന്റെ കയ്യിൽ മേലെ കൂടെ പോയത് മൊത്തം ചായയും. ഓ, പോടാ, ഞാൻ മട്ടയ്ക്ക് തരുന്ന. ഇപ്പൊ വീർത്തുകൊണ്ട് വരുമ്പോ കൈ നോക്കിക്കോ. ഗൈസ്, നല്ല വേദനയുണ്ട്. ഇന്നത്തെ കൊള്ളായി സെറ്റ്. ഓ, ഇനി പൈനാപ്പിളും വേണ്ട, ഒരു തേങ്ങയും വേണ്ട. പറഞ്ഞോ പൊന്നോ?
പൊന്നോ, പൊന്നോ.
പിള്ളേർക്ക് ജാസിമ് ചായ പൊന്നപ്പന്റെ ദേഹത്ത് കൂടെ ഒഴിച്ചു. വേഗം അച്ഛ, അമ്മ, ഏട്ട, അനിയ എല്ലാരും വരികയുണ്ട്.
ഗൈസ്, അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പരിപാടിയൊക്കെ അടിപൊളിയാക്കി. ഇന്നലെ രാത്രി കിടന്നുറങ്ങിയിട്ട് ഓർമ്മയില്ല, വീഡിയോയുടെ കാര്യമൊന്നും ഓർമ്മയില്ല, ഫുള്ള് ബിസി ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അതിൽ കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.